Kerala Pradesh School Teachers Association Kasaragod revenue ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിരമിക്കുന്ന അധ്യാപകരെ ആദരിച്ചു. ഡി ഡി എൻ നന്ദികേശൻ ഉൾപ്പെടെയുള്ളവരെയാണ് കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച പരിപാടിയിൽ ആദരിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഗുരുവന്ദനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഹൊസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിലാണ് ആദരവോടുകൂടിയുള്ള യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചത്. കെ പി എസ് ടി എ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അസോസിയേഷൻ kasaragod റവന്യൂ ജില്ലാ പ്രസിഡന്റ് കെ വി വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ വട്ടപ്പാറ അനിൽകുമാർ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാരങ്ങൾ സമർപ്പിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന kasargod ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ എൻ നന്ദികേശൻ, അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി മണികണ്ഠൻ, സംസ്ഥാന സെക്രട്ടറി ജി കെ ഗിരിജ, സംസ്ഥാന നിർവാഹക സമിതി അംഗം A V Gireesan, A Shobhana, Jose Mathew, M Ashokan, C K Venu, K Surendran എന്നിവരാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. അസോസിയേഷൻ kasaragod റവന്യൂ ജില്ലാ secretary P T Benny, K Rameshan, G K Girish, K Anilkumar, Prashant Kanathur, K Sreenivasan, Ashokan Kodoth, Yusuf Kottiyadi, Swapna George, T Rajesh Kumar, Jomy T Jose തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Kanhangad.